സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. എല്ലാവർക്കും നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ഞാൻ മധുസൂദന വാര്യർ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമന്നാരായണീയത്തിൽ നമ്മൾ കണ്ടത് പഞ്ചഭൂതങ്ങൾ, അതുപോലെ തന്നെ തന്മാത്രകൾ ഉണ്ടായി, അതിൽ നിന്ന് പഞ്ചഭൂതങ്ങൾ ഉണ്ടായി. ഇതൊക്കെ താമസത്തു നിന്നാണ് ഉണ്ടായത്. താമസത്തു നിന്ന് പഞ്ചഭൂതങ്ങളും തന്മാത്രകൾ, ശബ്ദമുണ്ടായി, അതിൽ നിന്ന് ആകാശം, ആകാശത്തു നിന്ന് സ്പർശം, സ്പർശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് രൂപം, രൂപത്തിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് രസം, രസത്തിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഗന്ധം, ഭൂമി. ഇതാണ് താമസത്തിൽ നിന്ന് ഉണ്ടായത്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളും ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയും താമസാത്. താമസാത് ശബ്ദോജനി തദ്ബല നവ താമസാംശാത് പുനഃ തന്മാത്രം നഭസോ താമസാംശത്തിൽ നിന്ന് മാനസബുദ്ധി അഹങ്കൃതമിളക്ത, മനസ്സ് ബുദ്ധി അഹങ്കാരം ചിത്താണ് സാത്വികത്തിൽ നിന്നുണ്ടായത്. അതുപോലെ രാജസ്തൈ രാജസ്തൈജസതോ ദശ ഇന്ദ്രിയഗണ, അഞ്ച് പ്ലസ് അഞ്ച്, അഞ്ച് ജ്ഞാനേന്ദ്രിയവും അഞ്ച് കർമ്മേന്ദ്രിയവും രാജസത്തിൽ നിന്നും ഉണ്ടായി. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം സാത്വികത്തിൽ നിന്ന് പത്ത് ഇന്ദ്രിയങ്ങൾ രാജസത്തിൽ നിന്ന്, അതായത് തൈജസെന്നും പറയും. താമസത്തിൽ നിന്ന് ശബ്ദവും ആ ശബ്ദത്തിൽ നിന്ന് ആകാശം, സ്പർശം, വായു, രൂപം, അഗ്നി, രസം, ജലം, ഗന്ധം, ഭൂമി. ഒരു സൂക്ഷ്മഭൂതത്തിൽ നിന്ന് മറ്റേ സ്ഥൂലഭൂതം, ആ സ്ഥൂലഭൂതത്തിൽ നിന്ന് അടുത്ത സൂക്ഷ്മഭൂതം എന്ന ക്രമത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞു വെച്ചു. ഇനി പറയാൻ പോണത് ഇത് ഇവിടെ ഈ കയ്യ്, കാല്, വാക്ക്, പായു, വസ്ത്രം, അതുപോലെ തന്നെ കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, ചെവി, അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും, അതുപോലെ മനസ്സ്, ബുദ്ധി, ഇതൊക്കെ ഇപ്പം പറയുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിരാട് പുരുഷൻ എന്ന് പറയുന്ന പ്രപഞ്ചാകാരേണയുള്ള വലിയ ഒരു പുരുഷനെ വർണ്ണിക്കുകയാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ വ്യക്തിഗതമായിട്ടും ഇതുണ്ട്, ഈ പറഞ്ഞതൊക്കെ ഉണ്ട്. തന്മാത്രയുണ്ട്, പഞ്ചഭൂതമുണ്ട്, പത്ത് ഇന്ദ്രിയങ്ങളുണ്ട്, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇതൊക്കെ തന്നെ ഈ പതിനാല് ലോകങ്ങളും അടങ്ങിയതായ വിരാട് പുരുഷന് ഉണ്ട് എന്നാണ്. എന്തൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടോ അതേപോലെ നമുക്ക് ഈ ആറടി ഉയരമുള്ള ശരീരമാണ്. വിരാട് പുരുഷന് ഏഴ് ലോകം മേപ്പെട്ടും ഏഴ് ലോകം കീഴ്പ്പെട്ടും ആയാൽ അത്ര വലിയ ഒരു സങ്കല്പമായിരിക്കും അത്. ആ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ആകൃതി ഒന്നുതന്നെയാണ്. ഈ ശരീരത്തിലെ ഘടകങ്ങളൊക്കെ തന്നെയാണ് വലിയ ഘടകത്തിലുള്ളത്. നമ്മളൊരു സിനിമയുടെ പാട്ടിൽ കേട്ടിട്ടുണ്ടാവും, so is the macrocosm, so is the microcosm. Sukritham എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയിൽ ഒരു പാട്ടുണ്ട്, സഹസ്രദള. അതിൽ പറയുന്നതാണ് ഈ മൈക്രോഫേസം ഫോസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. മൈക്രോ മീൻസ് ചെറുത്, മാക്രോ മീൻസ് എന്ന് പറഞ്ഞാൽ വലുത്. മൈക്രോ ചെറിയ പാർട്ടിക്കിളിനാണ് മൈക്രോ എന്ന് പറയുക. മൈക്രോസ്കോപ്പ് ചെറിയതിനെ വലുതാക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അടുത്ത മാക്രോ എന്ന് പറഞ്ഞാൽ വിരാട് പുരുഷൻ. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള അതേ ആകൃതി അതേ സംഗതികളൊക്കെ ഈ വിരാട് പുരുഷൻ്റെ ശരീരത്തിലുണ്ട്. ഒന്ന് ചെറുതാണ്, ഒന്ന് വലുതാണ്. അപ്പം ആ വിരാട് പുരുഷനെ പറ്റിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വ്യക്തിഗതമായിട്ടുള്ള ബുദ്ധി, മനസ്സ്, അഹങ്കാരം, കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്കല്ല. ആദ്യം വിരാട്ടിനെയാണ് വർണ്ണിക്കുന്നത്, അത് ഓർക്കുക. അപ്പോൾ ആ വിരാട്ട് എന്ന് പറയുന്നത് പതിനാല് ലോകമടങ്ങിയ അതിലുണ്ട് ഈ കണ്ണ്, മൂക്ക്, ത്വക്ക്, നാക്ക്, കയ്യ്, കാല്, വാക്ക്, ഇതൊക്കെ നമ്മൾ പറയുകയും ചെയ്തു. എന്താണ് വിരാട് പുരുഷൻ്റെ കണ്ണ്? സൂര്യനാണ്, നമ്മുടെ അല്ല. വിരാട് പുരുഷൻ്റെ കയ്യ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്. വിരാട് പുരുഷൻ്റെ കാല് എന്ന് പറഞ്ഞാൽ ഉപേന്ദ്രനാണ്. വിരാട് പുരുഷൻ്റെ നാവ് എന്ന് പറഞ്ഞാൽ വരുണനാണ്. വിരാട് പുരുഷൻ്റെ മൂക്ക് എന്ന് പറഞ്ഞാൽ അശ്വിനി ദേവതകളാണ്. അപ്പം അങ്ങനെയുള്ള വിരാട്ടിനെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇനി അത് എങ്ങനെ ചലനാത്മകമായി എന്നാണ് അടുത്ത രണ്ട് ശ്ലോകത്തിലാണ് പറയണത്. ഏതേ ഭൂതഗണാത്തതേന്ദ്രിയഗണാ ദേവാച്ച ജാതാ പൃഥങ് നോശേഗുർഭുവനാണ്ട നിർമ്മിതവിധോ ദേവേരമീഭിത്തദാ ത്വന്നാനാവിധ സൂക്തിഭിർ മൃതഗുണ തത്വാന്യമൂന്യാഭിചഞ്ചേഷ്ടാശക്തിമുദീര്യതാനി ഘടയൻ ഐരണ്യമണ്ഡം യഥാ. പറഞ്ഞു സൃഷ്ടമായിരിക്കുന്ന വിരാട് പുരുഷൻ്റെ ഈ സംഗതികൾ, വിരാട് പുരുഷൻ്റെ ഉൽപ്പത്തിയാണ് ശരിക്കും പറയാ വർണ്ണിക്കുന്നത്. ഏതേ ജാതാ ഭൂതഗണാഹ, ഈ ഉണ്ടായതായ ജാത ഉണ്ടായതായ നിർമ്മിക്കപ്പെട്ട സൃഷ്ടിക്കപ്പെട്ട ഭൂതഗണാഹ പഞ്ചഭൂതഗണങ്ങളുടെ കൂട്ടം എന്ന് പറഞ്ഞാൽ ഭൂ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ഭൂതഗണാഹ. തഥാ ഇന്ദ്രിയഗണാഹ, അഞ്ച് പ്ലസ് അഞ്ച് ആണ് ഇന്ദ്രിയഗണങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും. തഥാ ഇന്ദ്രിയഗണാഹ ഭൂതഗണാഹ പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയഗണാഹ ഇന്ദ്രിയങ്ങൾ. ഇതും മനസ്സും ബുദ്ധി അഹങ്കാരവും ചിത്തമുണ്ട്. അവിടെ വേറെ എടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദേവാച ഈ ദേവന്മാരും ഇന്ദ്രിയ സമൂഹങ്ങളും അതിൻ്റെ ദേവന്മാർ, ഓരോരോ അവയവങ്ങൾക്ക് ഓരോരോ ദേവന്മാരുണ്ട് എന്ന് പറയുണ്ടായി. മൂക്കിൻ്റെ ദേവത ഏതാ? അശ്വിനി ദേവത. നാവിൻ്റെ ദേവത ഏതാ? വരുണൻ. കണ്ണിൻ്റെ ദേവത ഏതാ? ത്വഷ്ടാവ് അല്ലെങ്കിൽ സൂര്യൻ. ചെവിയുടെ ദേവത ദിക് ദേവതകൾ. ഇതാണ് ഇവിടെ ദേവാച എന്ന് പറഞ്ഞത്. ഭൂതഗണാഹ ഒന്ന്, ഇന്ദ്രിയഗണാഹ രണ്ട്, ദേവാച അധിഷ്ഠാന ദേവതകൾ എല്ലാം ഉണ്ട്, സൃഷ്ടിക്കപ്പെട്ടു, പക്ഷേ ചലിക്കുന്നില്ല എന്ന് പറയണം. ഭുവനാണ്ട നിർമ്മിത വിധോ പൃഥക് നോ ശേഖു. The ഭുവനാണ്ട നിർമ്മിതം, ഭുവനാണ്ടത്തെ നിർമ്മിക്കുക എന്ന കാര്യത്തിൽ ഭുവനാണ്ടത്തെ പ്രവർത്തിപ്പിക്കുക എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കണു, പക്ഷെ എന്തായില്ല, പ്രവർത്തനാത്മകമായില്ല. ഇവിടെ നിർമ്മിതാന്നിനെ ശരിക്ക് പറയാച്ചവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് സൃഷ്ടിക്കുക എന്നാണ്. സൃഷ്ടിക്കൽ കഴിഞ്ഞുല്ലോ, പ്രവർത്തനാത്മകമാവുക എന്നാണ്. പ്രവർത്തനമാത്മകമായില്ല എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി മനസ്സിലാക്കാൻ നല്ലത്. അങ്ങനെ കിടന്നു സൃഷ്ടിക്കപ്പെട്ടിട്ട് പൃഥക് നോ ശേഖു എന്നർത്ഥം. ശേഖു എന്ന് പറഞ്ഞാൽ പ്രാപ്തി ഉള്ളതായില്ല പ്രവർത്തിപ്പിക്കുന്നതിൽ. നിർമ്മിതവും നിർമ്മിക്കാനായി കൊണ്ട്, പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ വേറെ എന്നർത്ഥം. പഞ്ചഭൂതങ്ങൾ അഞ്ചെണ്ണാവുമ്പോൾ അഞ്ച് വേറെ വേറെ, അഞ്ചും വേറെ വേറെ നിൽക്കുമ്പോൾ ശബ്ദസ്പർശരൂപങ്ങളൊക്കെ പരസ്പര ബന്ധമില്ലാതെ നിൽക്കുമ്പോഴാണ് പൃഥക് എന്നുള്ള വാക്ക്. എല്ലാം ബന്ധമില്ലാതെ നിന്നപ്പോൾ, ആദ്യം അങ്ങനെ നിന്നതത്രേ. എന്തുണ്ടായില്ല? ഭുവനാണ്ട നിർമ്മിതവും ന ശേഖു, ഭുവനാണ്ടത്തെ പ്രവർത്തിപ്പിക്കുന്നതിൽ വിജയിച്ചില്ല, അല്ലെങ്കിൽ ചലനാത്മകം ആയില്ല. കണ്ട ഒരു കറണ്ട് മാത്രമില്ല, ഒരു എക്യുപ്മെൻറ്റ് കറക്റ്റാണ്, ടെസ്റ്റഡ് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് കമ്പനി സർട്ടിഫൈ ചെയ്തതാണ്, നന്നായിട്ട് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മളതൊക്കെ സപ്ലൈ കൊടുത്തില്ലെങ്കിലോ പ്രവർത്തിക്കില്ലയോ? എക്യുപ്മെൻറ്റ് കേടൊന്നുമല്ല, എല്ലാം പെർഫെക്റ്റാണ്. പക്ഷെ എന്തില്ല, അതിൻ്റെ ഉള്ളിൽ ചലിപ്പിക്കേണ്ട വസ്തുവായ കറണ്ട് എന്ന സപ്ലൈ ഇല്ല. ഉണ്ടെങ്കിലല്ലേ വർക്ക് ചെയ്യുള്ളൂ. ഇതുപോലെ ഈ എക്യുപ്മെൻറ്റ് വിരാട് പുരുഷൻ എന്ന വസ്തുത, വിരാട് പുരുഷൻ എന്ന സങ്കല്പം, അത് പ്രവർത്തനാത്മകം ആയില്ല. ആവാതെ എന്തുണ്ടായി? തഥാ അമീഭി ദേവൈ നാനാവിധ സൂക്തിഭി നുതഗണ ത്വം. ഇതിൽ ഈ ദേവന്മാരുണ്ട്, നമ്മൾ ദേവാച എന്ന് പറഞ്ഞു, ദേവസമൂഹങ്ങൾ. കണ്ണിൻ്റെ ദേവത ത്വഷ്ടാവ്, കൈയിൻ്റെ ദേവത ഇന്ദ്രൻ, കാലിൻ്റെ ദേവത ഉപേന്ദ്രൻ, മൂക്കിൻ്റെ ദേവത അശ്വിനിയുള്ള ദേവതകൾ എന്ത് ചെയ്തു? നാനാവിധ സൂക്തിഭി ത്വം നുതഹ, പലവിധ സൂക്തങ്ങൾ സ്തോത്രങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ സർവേശ്വര എല്ലാറ്റിനെയും നിയന്ത്രിച്ച് നടത്തുന്നതായിട്ടുള്ള അങ്ങയെ സ്തുതിച്ചു. ഒന്ന് ചലിപ്പിക്കണം, ഇതൊക്കെ പ്രവർത്തനാത്മകമാക്കണം, ഇങ്ങനെ കിടന്നാൽ ഇതിങ്ങനെ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഭഗവാനെ സ്തുതിച്ചു. ഇങ്ങനെ ആയാൽ പോരല്ലോ, അത് ചലിക്കണ്ടേ? കാറ്റ് വീശണം, കാറ്റുണ്ടായാൽ പോരാ. സൂര്യൻ ഉദിക്കണം, സൂര്യൻ ഉണ്ടായാൽ പോരാ, മതിയോ? അപ്പം അതൊക്കെ അതിൻ്റേതായ ഭൂമി തിരിയണം, വെറുതെ നിന്നാൽ പോരാ. ഇങ്ങനെ അതാത് പ്രവർത്തനങ്ങൾ ഇല്ലാതെ എല്ലാ സംഗതികളും ഉണ്ട്, പക്ഷെ പ്രവർത്തനം മാത്രമില്ല. അപ്പോൾ ഭഗവാനെ ഈ ദേവതകൾ സ്തുതിച്ചു എന്നാണ്. ദേവതകൾ സ്തുതിച്ചു. ദേവതകൾ സ്തുതിച്ചപ്പോഴോ അമൂനി തത്വാനി ആമൂവിഷൻ. ഭഗവാൻ എന്ത് ചെയ്തു? ഈ തത്വങ്ങളിൽ, തത്വം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ മൊത്തത്തിൽ പറയണ പേരാണ് തത്വം. ആ തത്വങ്ങളിലേക്ക് പ്രവേശിച്ചു. അപ്പോഴോ ചേഷ്ടാശക്തി മുദീരതാനി ഘടയൻ, ആ ചേഷ്ടാശക്തിയെ കൊടുത്തുകൊണ്ട്, ചേഷ്ട എന്ന് പറഞ്ഞാൽ പ്രവർത്തനമാണ്. ഹൈരണ്യമണ്ഡം വ്യത, ഹിരൺമയം ആയിരിക്കുന്ന, ഇനി ഹിരണ്യമണ്ഡം എന്നാണ് പറയുക. സ്വർണം എന്നാണ് ഹിരണ്യത്തിൻ്റെ അർത്ഥം. സ്വർണ്ണമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല അതിന്. പേരങ്ങനെ വന്നു, ഹിരൺമയമായ അണ്ഡം അല്ലെങ്കിൽ ഹിരണ്യാണ്ഡത്തെ സൃഷ്ടിച്ചു. ഈശ്വരൻ ഇതിനകത്ത് അനുപ്രവേശം ചെയ്തപ്പോൾ, സപ്ലൈ കൊടുത്തപ്പോൾ എന്തായി? ഇത് ചലിക്കാൻ തയ്യാറായി, ചലിക്കാനായിക്കൊണ്ട് തയ്യാറായി. ഇനി സ്വിച്ച് ഓൺ ചെയ്യേ വേണ്ടൂ. സപ്ലൈ കൊടുത്തു, അതുകൊണ്ട് പ്രവർത്തിക്കില്ല. സ്വിച്ച് ഓൺ ചെയ്യണം, വേണ്ടേ? അപ്പോൾ മുമ്പ് സപ്ലൈ ഉണ്ടായിരുന്നില്ല, അത് സ്വിച്ച് ഓൺ ചെയ്യണതിൽ പ്രസക്തിയില്ല. അപ്പോൾ അത് കൊടുത്തു, അപ്പോഴും ഓണായിട്ടില്ല. അപ്പോൾ സപ്ലൈ കൊടുത്തു, പ്രവർത്തിക്കാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എങ്ങനെ? ഹൈരണ്യമണ്ഡം വ്യഥ. ഭഗവാനെ എല്ലാ ദേവന്മാരും സ്തുതിച്ചപ്പോൾ ഈശ്വരൻ ഇതിനകത്തേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ചതോടു കൂടിയിട്ടാണ് ചലനാത്മകത ഉണ്ടായത് എന്നർത്ഥം. ഏതേ ഭൂതഗണാഹ തത് ഇന്ദ്രിയഗണാഹ ദേവാച്ച ജാതാ പൃഥക്. ഇന്ദ്രിയഗണങ്ങളും പഞ്ചഭൂതങ്ങളും ദേവന്മാരും ഭുവനാണ്ടത്തെ പ്രവർത്തിപ്പിക്കുന്നതിൽ അശക്തരായി. ന ശേഖു, ശേഖു പ്രാപ്തിയുള്ളത്, ന ശേഖു പ്രാപ്തിയില്ലാത്തതായി. അപ്പം എന്തുണ്ടായി? ത്വം നാനാവിധ സൂക്തിവർണുത ഗുണ, പല സൂക്തങ്ങളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും തുതിക്കപ്പെട്ടപ്പോഴോ തത്വാമൂന്യ വിഷം ചതു ചേഷ്ടാശക്തി മുദീര്യ, തത്വങ്ങളിലേക്ക് പ്രവേശിച്ചിട്ട് ചേഷ്ടാശക്തിയെ സൃഷ്ടിക്കപ്പെട്ടു. ചേഷ്ടാശക്തിയെ സൃഷ്ടിച്ചു, അതിനെ ചെള ഇളകാനുള്ള ശക്തി ഉണ്ടായി.
അങ്ങനെ ഈശ്വരനെ സ്തുതിച്ച സമയത്ത് ഈശ്വരൻ ഹിരണ്യഗർഭൻ, ഹിരണ്യ അണ്ഡം എന്ന് ഈ വലിയൊരു അണ്ടത്തെ പറയാൻ തുടങ്ങും. അണ്ടം എന്നാണ് അതിനെ പറയുക. ഒക്കെ കൂടി കൂടിയ ഒരു കോംപ്ലക്സ്, ഒരണ്ടം ആയിട്ടവിടെ കിടന്നു വെള്ളത്തിൽ, അനവധി വെള്ളവും പ്രളയജലത്തിലങ്ങനെ ശയിച്ചു. പ്രവർത്തിക്കാനിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്, സബ്മേഴ്സിബിൾ പമ്പ് പോലെ വെള്ളത്തിലാണല്ലോ നിൽക്കണത്. ഞാനവിടെ ഓൺ ചെയ്യേ വേണ്ടു, സപ്ലൈയുടെ സാന്നിധ്യം വന്നു, എന്ത് ചെയ്യണം? ഓൺ ചെയ്യണം. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അണ്ടം തത്കല് പൂർവസൃഷ്ടതലിലേ തിട്ടസകത്രം സമാ നിർബിന്ദൻ അകൃതാ ചതുർദശ ജഗദ്രൂപം വിരാടഹ്വയം സാഹസ്രൈ കരപാദമൂർത്തിനി നിമഹേർ നിശേഷജീവാത്മകോ നിർഭാസോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാർ. നിർഭാസോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്. അത് ഈ വിഷയമായിട്ട് ബന്ധമില്ല. ഗുരുപുരാധിപ എൻ്റെ രോഗത്തെ രക്ഷിക്കണമേ. അതുപോട്ടെ, അവസാനത്തെ പ്രാർത്ഥനയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടത് ബാക്കി മൂന്ന് വരികളിലാണ്. അതൊരു വരി രണ്ടാക്കി എഴുതിയതാ. അണ്ടൻ തത്കലു പൂർവ്വ തിട്ടതലിലെ തിട്ടത്തകത്രം സമാ എന്നാണ് വരി. ഒന്നിച്ചെഴുതാൻ പറ്റാത്തതുകൊണ്ട് വലിയ വൃത്തം ശ്രദ്ധരാസാതുലക്കിടുതം ഇങ്ങനെ പിരിച്ചെഴുതും. വായിക്കാനും എളുപ്പമാണ്, വേഗം കണ്ണ് കീഴ്പ്പെട്ട് വരും. മറ്റതിങ്ങനെ വലത്തോട്ട് പോകണ്ടേ. ഒരു വരിയാണത് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അഖണ്ഡൻ പൂർവ്വസൃഷ്ടതലിലെ തിട്ടത്തകത്രം സമാ വരേക്ക് ഒരു വരി. നിർബിന്ദൻ നഗതാ ചതുർത്ഥ ചഴ വരട്ടിട്ടുള്ളതാണ്. ജഗത് രൂപം അവിടെ കഴിഞ്ഞിട്ടില്ല. ജഗത് രൂപം വിരാടാക്കുയം രണ്ടാമത്തെ വരി. സാഹത്രേ കരവാർദ്ധമൂർത്തി നിരവഹേർ നിശേഷ ജീവാത്മകോ വരണ്ട അവിടെ കഴിഞ്ഞിട്ടില്ല. ജീവാത്മകോ മൂന്നാമത്തെ വരി. നിർബാധോസി മരുത്പുരാധിപസമാം പ്രായസ്വ സർവ. എല്ലാ വരികളും നാല് വരിയേ ഉള്ളൂ. അത് എട്ടാക്കി പിരിച്ച് എഴുതിയതാണ്, ഒരു വരി മുറിച്ചതാണ്. എട്ട് നാല് വരിയാണ് മിക്കവാറും സംസ്കൃതത്തിലത്തെ ഒരു ശ്ലോകം വരിക. എല്ലാ ശ്ലോകങ്ങളും നാല് വരിയാണ്. ഇതിങ്ങനെ എട്ട് വരിയാക്കിയിട്ട് മുറിച്ചതാണ് വായിക്കാനും എഡിറ്റ് ചെയ്യാനും പ്രിൻ്റ് ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഒറ്റ നോട്ടത്തിൽ ആ ശ്ലോകം മുഴുവൻ നമ്മുടെ കണ്ണിൽ വരാൻ വേണ്ടി ഇങ്ങനെ പിരിച്ചെഴുതിയതാണ്. അല്ലെങ്കിൽ ഇടത്തോട്ടും വലത്തോട്ടും തല ഇങ്ങനെ ചലിപ്പിക്കണ്ടേ. പ്രായോഗിക കാരണങ്ങളാൽ എട്ടാക്കിയതാണ് എന്നർത്ഥം. ലാസ്റ്റ് വരി നിർബാധോസി മരുത്പുരാധിപതമാം പ്രായസ്ഥ സർവാമയാ. ആ വരിയിൽ ഭഗവാനെ രക്ഷിക്കാൻ വേണ്ടി പറയും, വിളിച്ച് പറയണു. ബാക്കി മൂന്ന് വരിയിലാണ് കാര്യങ്ങൾ. എന്തൊക്കെയാ കാര്യങ്ങൾ? അണ്ടന്തത്കല് പൂർവ്വ തിട്ടതരിലേ തിട്ടത്തകത്രം തമാ സലിലേ. ഇതുവരെയൊക്കെ വെള്ളം എന്ന കഥാപാത്രം ഒരു പ്രളയമായി കിടക്കുന്നതിനെ പറ്റി അങ്ങനെ ഇങ്ങോട്ട് സൂചിപ്പിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ അതവിടെ ഉണ്ട്, അങ്ങനെയാണ് നമുക്കൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട്. ഇവിടെയാണ് ആദ്യമായിട്ട് സലിലേ, വലിയ പ്രളയജലത്തിൽ അണ്ടം പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരമെല്ലാം അടങ്ങിയതായിരിക്കുന്ന ആ ഒരു അണ്ഡം വെള്ളത്തിൽ തിഷ്ടത്ത് സഹസ്രം അനവധി വർഷം കാലം കിടന്നു. സംവത്സരം മുഴുവനെ അങ്ങനെ കടന്നു. എന്നിട്ടോ ത്വം നാനാവിധ സൂക്തിഭിർ മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എല്ലാവരും ദേവന്മാർ ഭഗവാനെ തുതിച്ചു, ഇതൊന്ന് ചലിപ്പിച്ചു തരേണമേ ഭഗവാനെ, അങ്ങ് വിചാരിച്ചാലേ ഇപ്പം നടക്കൂ. ആ സ്തുതി കേട്ടതായിട്ട് സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? വെറുതെ ഇരിക്കാൻ പറ്റുമോ? ആര് തുതിച്ചാലും ഭഗവാൻ വെറുതെ ഇരിക്കില്ല. ഇടപെടാൻ പറ്റിയ വിഷയമാണെച്ചാൽ ഇടപെടും, അല്ലെങ്കിൽ ഇടപെടില്ല കേട്ടോ. അപ്പം ഇവിടെ എന്ത് ചെയ്യുന്നു? ബിന്ദന്നകൃത ചതുർദശ ജഗത് രൂപം വിരാടാഹ്വയം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം പ്ലസ് പത്ത് ഇന്ദ്രിയങ്ങൾ അടങ്ങിയതായ ആ അണ്ടത്തിലേക്ക് പ്രവേശിച്ചു പ്രവേശിച്ചു. നിർബിന്ദൻ പിളർന്ന്, ഈ അണ്ടം അങ്ങോട്ട് പിളർന്നു എന്നാണ് പറയുന്നത്. അണ്ടം പിളർന്നിട്ട് അതിലേക്ക് പ്രവേശിച്ചു. അതൊക്കെ ഭഗവാന് മാത്രം കഴിയണ കാര്യമാണ് കേട്ടോ. ഒരു കോഴിമുട്ട പിളരണ പോലെ നമുക്ക് പിളരാൻ പറ്റുമോ? അപ്പോൾ ഈശ്വരനായതുകൊണ്ടാണ് അത് പിളരാനായിട്ട് സാധിച്ചത്. അതൊക്കെ ഈശ്വരന് തന്നെ കഴിയണ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈശ്വരനെ സ്തുതിച്ചതല്ല, വേറെ വഴി നോക്കിയാൽ മതിയല്ലോ, നടക്കില്ല. അപ്പം ഈ അണ്ടത്തെ നിർഭിന്ദൻ നിർഭിന്ദൻ പിളർന്നുകൊണ്ട് ചതുർദശ ജഗത് രൂപം വിരാടാഹ്വയം. പതിനാല് ലോകങ്ങളാണ് ചതുർദശ. ദശ എന്ന് പറഞ്ഞാൽ പത്ത് പ്ലസ് നാല്, നാല് പ്ലസ് പത്ത് is equal to പതിനാല്. ഈ പതിനാല് ലോകങ്ങളടങ്ങിയ വിരാട് പുരുഷൻ എന്നാണതിനെ ഒറ്റ വാക്കിൽ പറയുക. ലോകങ്ങളുടെ പേരൊക്കെ എടുത്ത് പറയുക എന്ന് പറഞ്ഞാൽ കുറേയുണ്ട്. പതിനാല് ലോകങ്ങളെന്ന് പറഞ്ഞാലും കുറേയുണ്ട്. ഇനി അതിനെ ചുരുക്കണം. അപ്പം എന്താക്കി? വിരാട്ട്, മൂന്നക്ഷരത്തിൽ കുറച്ചു. വിരാട്ട് എന്ന് പറഞ്ഞാൽ എന്താ? പതിനാല് ലോകങ്ങൾ. പതിനാല് ലോകങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? അതല, വിതല, സുതല, മഹാതല, രസാതല, പാതാളങ്ങൾ, മഹർലോകം, ജനലോകം, തപോലോകം, ഭൂർലോകം, സ്വർഗലോകം, ഇതൊക്കെ മേപ്പെട്ട് എഴുന്നുണ്ട്, കീഴ്പ്പെട്ട് എഴുന്നുണ്ട്. ആ ഇതൊക്കെ എപ്പോഴും പറയാൻ പറ്റുമോ? അപ്പോൾ പതിനാല് ലോകം എന്ന് പറയും. ചിലപ്പോൾ പതിനാല് ലോകം എന്ന് പറയാൻ പറ്റില്ല, മൂന്നക്ഷരം കൊണ്ട് കുറയ്ക്കണം. അതിപ്പം എന്താ ചെയ്യുക? വിരാട്ട് കഴിഞ്ഞു. വിരാട്ട് എന്നാണ്ട് പ്രയോഗിക്കുക. അപ്പോൾ ഈ വിരാട്ട് എന്ന് പറഞ്ഞാൽ പതിനാല് ലോകങ്ങളുടെ ചുരുക്കി പറയുന്ന പേരാണ്. വിസ്തരിച്ചാൽ പതിനാല് ലോകം, ഒന്നും കൂടി വിസ്തരിച്ചാലോ ഈ ലോകങ്ങളുടെ പേരൊക്കെ എടുത്ത് പറയല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നെ സംഗതി. ഈ പതിനാല് ലോകങ്ങൾ, ഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മാനസബുദ്ധിയും ഇതായിട്ട് ചിത്താഹങ്കാരം ചേർത്ത വിരാട്ട് ചലിക്കാൻ കഴിവില്ലാതെ നിന്നപ്പോൾ ദേവന്മാർ സ്തുതിച്ചു. ദേവന്മാർ സ്തുതിച്ചപ്പോൾ സർവേശ്വരനായിരിക്കുന്ന പരമാത്മാവ് എന്ന ഭഗവാൻ ഇതിനകത്തേക്ക് പ്രവേശിച്ചു. നിർഭിന്ദൻ പിളർന്നുകൊണ്ട്, പതിനാല് ലോകങ്ങളുടെ ഉള്ളിലേക്ക് നിർഭിന്ദൻ പിളർന്നുകൊണ്ട് വിരാട് എന്ന് പറയപ്പെടുന്ന ജഗത് രൂപത്തെ സൃഷ്ടിച്ചു.
ത്വം നിശേഷ ജീവാത്മക, എല്ലാ ജീവികളും ആയി തീർന്ന് ആയിരക്കണക്കിന് കൈകളും കാലുകളും ചിരത്തകളും ഉണ്ടായിട്ട് ഭഗവാൻ അവിടെ വിളങ്ങി എന്നാണ്. ഇതാണ് പുരുഷസൂക്തത്തിൽ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് എന്ന് പറയണത്. ആയിരം കൈകളും ആയിരം കാലുകളും ആയിരം കണ്ണുകളുമുള്ള പരമാത്മാവായിട്ട് വിളങ്ങി. അങ്ങനെ ലോകം ചലനാത്മകമായി. ഇത്രയേ ഉള്ളൂ. ദേവന്മാരുടെ സ്തുതി കൊണ്ട് ഈ ലോകം ചലനാത്മകമായി. നമ്മുടെ ഈ ശരീരവും ഇതെല്ലാം ഉണ്ടെങ്കിലും അത് പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആത്മാവിൻ്റെ അനുപ്രവേശം വേണം. ആത്മാവുണ്ട് എന്ന് എങ്ങനെ, എന്താ തെളിവ്? ഓ, ഒരു പ്രശ്നമില്ല. മരിച്ചു കിടക്കണ ആൾക്ക് ഇത് വല്ലതും ഇല്ലാണ്ടുണ്ടോ ശരീരത്തിൽ? എല്ലാണ്ട്. കണ്ണുണ്ട്, കാണില്ല. ചെവിയുണ്ട്, കേൾക്കില്ല. നാവുണ്ട്, പ്രവർത്തിക്കില്ല, സംസാരിക്കാൻ പറ്റില്ല. ത്വക്കുണ്ട്, അവിടെ ഇല്ലേ? ത്വക്കില്ലേ? സ്പർശിക്കുമോ? ഇല്ല, ഉറപ്പല്ലേ. പ്രവർത്തിപ്പിക്കേണ്ട സാധനമാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയതെന്ന്. വേറെ ഇത് ലബോറട്ടറിയിൽ ടെസ്റ്റൊന്നും വേണ്ട, തെളിയിക്കാൻ കുറേ വാദങ്ങളും വേണ്ട. ഈ ഒരു ഒറ്റ യുക്തി മതി. ഇവൻ പോയിട്ട് അവിടെ കൈ കൈ രണ്ട് തള്ളവിരൽ കൂട്ടി കെട്ടിയാൽ കഴിഞ്ഞു കഥ. ഇതൊക്കെ ഇതിലുണ്ട്. കണ്ണില്ലേ? കണ്ണുണ്ട്. പക്ഷെ കണ്ണ് എന്തായിട്ട് മാറില്ല? കണ്ണ് ചക്ഷുസായിട്ട് കാണാവുന്ന ഒരു രീതി നേത്രമായിട്ട് മാറില്ല. കണ്ണും നേത്രവും തമ്മിലുള്ള വ്യത്യാസം. കണ്ണെന്ന് പറഞ്ഞാൽ മരിച്ച ആൾക്കും കണ്ണുണ്ട്, മരിച്ച ആളുടെ കണ്ണ് ദാനം ചെയ്യുക. പക്ഷെ മരിച്ച ആൾക്ക് എന്തില്ല? നേത്രമില്ല. നേത്രം എന്ന് പറഞ്ഞാൽ കാഴ്ചശക്തിയുള്ള പ്രവർത്തനാത്മകമായ കണ്ണാണ്. അല്ലാത്തതിനും കണ്ണെന്ന് പറയാൻ പ്രവർത്തനാത്മകമായതിനെ നേത്രം എന്ന് പറയൂ. ചെവി മരിച്ച ആൾക്കുണ്ടാവും, പക്ഷേ ശ്രോത്രം ഉണ്ടാവില്ല. ജീവിച്ചിരിക്കുന്നവർക്കേ ശ്രോത്രമുള്ളൂ. അപ്പം ഏതൊന്നാണ് ചെവിയെ ശ്രോത്രമാക്കി മാറ്റുന്നത്? ഏ ഒന്നുണ്ടെന്ന് ഉറപ്പാണല്ലോ. ഏതൊന്നാണ് കണ്ണിനെ നേത്രമാക്കി മാറ്റുന്നത്? ത്വക്കിനെ സ്പർശശക്തി ഉള്ളതാക്കി മാറ്റുന്നത്? ആ കാണാൻ പറ്റാത്ത വസ്തു ഇന്ന് വരെ ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാധനം അതേ ഉള്ളൂ. അത്ഭുതമാണ്. പക്ഷെ അതില്ലെങ്കിൽ ഇതൊന്നും പ്രവർത്തിക്കില്ല, ഓഫായ പോലെയാണ്. അപ്പം അതൊന്നുണ്ട് എന്നുള്ളത് ഈ തെളിവ്. മരിച്ച ശരീരവും മരിക്കാത്ത ശരീരവും അത്ര തന്നെ വേണ്ടൂ. വേറൊരു തെളിവും വേണ്ട, വാദവും വേണ്ട, ബുദ്ധിയും വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, ഇല്ലേ? അപ്പോൾ ആ ഒരു ശക്തി ഇതിനകത്തുള്ളത് കൊണ്ട് ഇതാ അപ്പം നമ്മൾ സംസാരിക്കണു, കേൾക്കണോര് കാ കേൾക്കണു, കാണണോര് കാണുന്നു. ഇതൊന്നും പിന്നെ ഇല്ല, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് പോകേണ്ടത്. പോയാണ്ടോ? പറയണവർക്ക് പറയാൻ പറ്റുമോ? കേൾക്കണവർക്ക് കേൾക്കാൻ പറ്റുമോ? കാണുന്നവർക്ക് കാണാൻ പറ്റുമോ? അത് തന്നെയാണ് നിർബിന്ദൻ ചതുർദശ ജഗത് രൂപം വിരാടാക്വയം അകൃതാഹ നിശേഷ ജീവാത്മക സാഹസ്രൈ കരപാദമൂർത്ത നിവകൈ എന്ന് പറഞ്ഞത്.
ഇവിടെ ഈ പതിനാല് ലോകങ്ങളടങ്ങിയതായിട്ടുള്ള ഈ ലോകങ്ങളുടെ ഉള്ളിൽ ഇതേപോലൊരു പ്രവർത്തനമുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള പോലെ പതിനാല് ലോകങ്ങളടങ്ങിയ വിരാട് പുരുഷൻ്റെ ശരീരമായി അത്. ശരീരം വലുതായി, അതിനകത്ത് പരമാത്മാവ് ഉണ്ട്. നമ്മുടെ ഉള്ളിൽ ജീവാത്മാവാണ് ഉള്ളത്. നമ്മുടെ ശരീരത്തിൽ ജീവാത്മാവ്, പതിനാല് ലോകത്തിൻ്റെ ഉള്ളിൽ പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് സൂര്യൻ ഉദിക്കുന്നു, കാറ്റ് വീശുന്നു, അഗ്നി ചൂടുണ്ടാവണു, ചന്ദ്രൻ പ്രവർത്തിക്കണു, ഭൂമി തിരിയണു, ദിനരാത്രങ്ങളുണ്ടാവണു. ഒരുപാട് ആലോചിക്കുക വേണ്ട. എവിടെ ചലനമുണ്ടോ അവിടെ ചലിപ്പിക്കപ്പെടുന്ന വസ്തു അല്ലാത്ത ഒന്നുണ്ട്, ഉറപ്പാ. അതുകൊണ്ടാണ് യന്ത്രം തിരിയണത്. യന്ത്രമല്ലാത്ത കറണ്ട് അതിലേക്ക് പോകുകൊണ്ടാണ്. കറണ്ട് യന്ത്രമാണോ? അല്ല. യന്ത്രമല്ലാത്ത ഒരു കറണ്ട് അതിനകത്ത് പോകുന്നു, അത് തിരിയണു, അല്ലേ? അപ്പം അതല്ലാത്ത എന്തോ ഒന്നിൻ്റെ പ്രേരണ കൊണ്ടേ ഇതൊക്കെ ഓടുള്ളൂ എങ്കിൽ സൂര്യനുദിക്കാനും ഭൂമിക്ക് തിരിയാനും അതല്ലാത്ത ഒന്നിൻ്റെ ശക്തി വേണ്ടേ? ഇത്രയും യുക്തിയേ വേണ്ടൂ, വേറൊരു യുക്തി ഇതിന് വേണ്ട. ശരിയല്ലേ? അതുതന്നെയാണ് പരമാത്മാവായിരിക്കുന്ന ചൈതന്യം. പല പേരിൽ പലരും പറയണു, അത്രയേ ഉള്ളൂ. പേരെന്തിട്ടാലും ഒന്നുറപ്പാണ്, അങ്ങനെ ഒരു സംഗതിയുണ്ട്. അതല്ലാത്ത ഒന്നിനെ അതിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റുള്ളൂ. അതൊന്നും ആവില്ല, അത് ആ പേരിലൊന്നും വരില്ല ഈ സാധനം. ആ അതങ്ങോട്ടില്ലെങ്കിലോ പ്രവർത്തിക്കില്ല. അപ്പോൾ നമ്മുടെ ശരീരം ആത്മാവിൻ്റെ അനുപ്രവേശത്തിലൂടെ എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അതുപോലെ വിരാട്ടായിരിക്കുന്ന ശരീരം പരമാത്മാവാണെന്ന് മാത്രം അനുപ്രവേശം കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു. അപ്പോൾ അണ്ടം ഒരു ഭാഗത്ത് കിടന്നു, ദേവന്മാർ സ്തുതിച്ചു, ഭഗവാൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആ ജലത്തിൽ കുറച്ച് കാലം അങ്ങനെ കിടന്നു. അതിനുശേഷം നിർഭിന്ദൻ പിളർന്ന് അതിനകത്തേക്ക് പ്രവേശിച്ച് വിരാടാഹ്വയം, ഹിരണ്യമണ്ഡം എന്ന് പറഞ്ഞിട്ടുള്ള വിരാട്ടാക്കിയിട്ട് മാറ്റി. എന്താ ഈ ഹിരണ്യമണ്ഡവും വിരാട്ടും തമ്മിലുള്ള വ്യത്യാസം? നേരത്തെ പറഞ്ഞു ഹൈരണ്യമണ്ഡം, അതിൽ പരമാത്മാവിൻ്റെ അനുപ്രവേശം ഇല്ല, അതിനെയും ഹൈരണ്യമണ്ഡം എന്ന് പറയും. പക്ഷേ വിരാട്ട് എന്ന് പറയണമെങ്കിൽ പരമാത്മാവിൻ്റെ അനുപ്രവേശം വേണം. ചുരുക്കം ആത്മാവില്ലാത്ത ശരീരമാണ് ഹൈരണ്യമണ്ഡം. ആത്മാവിന് പ്രവേശം ചെയ്തതിനാണ് ഇവിടെ ഈ വിരാട്ട് എന്ന് പറയുന്നത്. വിരാട്ടിൽ ചൈതന്യമുണ്ട്, ഹൈരണ്യമണ്ഡത്തിൽ ചൈതന്യം ഇല്ല. അപ്പോൾ വ്യത്യാസം വലിയ വ്യത്യാസമാണ്. ചെറിയൊരു കാര്യമേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ജീവനുള്ളതും ജീവനില്ലാത്ത ശരീരവും തമ്മിൽ വ്യത്യാസമല്ലേ ഉണ്ടല്ലോ. അതന്നെ ഇവിടെ നിന്നാവണത് വിരാടാഹ്വയം. എപ്പോൾ പരമാത്മാവ് പ്രവേശിച്ചോ ഹിരണ്യമണ്ഡം പോയിട്ട് നോ, പിന്നെ എന്തായി? വിരാട്ട്, വിരാട്ടായിട്ട് മാറി.
സാഹസ്രേ കരപാദമുത്നനിവകേ നിശേഷ ജീവാത്മകോ. എല്ലാ ജീവന്മാരും അതോടുകൂടിയിട്ട് ആയിരം കൈകളും ആയിരം കാലുകളും ഉണ്ടത്രേ ഭഗവാന്. ആ പ്രവേശിക്കപ്പെട്ടതായ പരമാത്മാവിന് ആയിരം കാലും ആയിരം കൈയും ആയിരം തലയും ഉണ്ട് എന്നാണ് സങ്കല്പം. അങ്ങനെയുള്ളതായിരിക്കുന്ന ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണമേ. രണ്ട് ശ്ലോകം കൂട്ടി പറഞ്ഞ കാരണം ചലിച്ചോട്ടെ വെച്ചിട്ടാണ്. ഏതേ ഭൂതഗണാത്തതേന്ദ്രിയഗണാ ദേവാച്ചജാതാ പൃഥ പറയപ്പെട്ട അഞ്ച് ഭൂതങ്ങളെ ഇന്ദ്രിയങ്ങളെ ദേവന്മാര് നോ ശേഖുർ ഭുവനാണ്ട നിർമ്മിത വിധ ഭുവനാണ്ടത്തെ പ്രവർത്തിപ്പിക്കുന്നതിന് പ്രാപ്തരായില്ല. ദേവൈരമീഭി തഥാ ഇവരെ ദേവന്മാർ സ്തുതിച്ചു. അമീ എന്ന് പറഞ്ഞാൽ പ്രോനൗണാണ്, സംസ്കൃതത്തിൽ അതൊരു സർവനാമം പോലെ ഉപയോഗിക്കുന്നതാണ്. ഇവയെ സ്തുതിച്ചു ദേവന്മാർ ആരാൽ ഇവർ അമീബി സ്തുതിക്കപ്പെട്ടു, ഇവർ സ്തുതിക്കപ്പെട്ടു. ത്വം നാനാവിധ സുപ്തിഭർണുതഗണ പലവിധ സൂക്തങ്ങളെ കൊണ്ട് സ്തുതിക്കപ്പെട്ടതോടുകൂടിയിട്ട് സത്വാന്യമൂന്യ ആവശ്യം ചേഷ്ടാശക്തി മുദീരതാനി ഘടയന്നൈരണ്യമണ്ഡം വിതാം. പരമാത്മാവിൻ്റെ ആ ഒരു സാന്നിധ്യം കൊണ്ട് ഹൈരണ്യമണ്ഡം എന്ന് പറയപ്പെട്ടു. അണ്ടം തത്കല് പൂർവ്വതിട്ട തരലേ തിട്ടട്ടകത്രം തമ. അപ്പോഴും ആ അണ്ടം എല്ലാം കൂടി യോജിപ്പിക്കുന്ന ആ അണ്ടം വളരെ കാലം വെള്ളത്തിൽ കിടന്നു. പിന്നീട് നിർബിന്ദന്നകൃത അതിനെ പിളർന്ന് ചതുർദശ ജഗത് രൂപം വിരാടാക്വയം വിരാട്ടിനെ സൃഷ്ടിച്ചു. എന്താണ് വിരാട്ട്? പതിനാല് ലോകമടങ്ങിയതാണ് വിരാട്ട്. അതിനെ സൃഷ്ടിച്ചു. അപ്പോൾ വിരാടായി മാറി ചലിക്കാൻ സന്നദ്ധമായി എന്ന് ചുരുക്കം. പരമാത്മാവ് പ്രവേശിച്ചപ്പോൾ സൂര്യൻ ഉദിക്കണമെങ്കിലും ഭൂമി തിരിയണമെങ്കിലും വായു ചലിക്കണമെങ്കിലും ഒക്കെ വേണം പരമാത്മാവ്. സാഹസ്രേ കരപാദമൂർധ്നി നിവഹേർ നിശേഷ ജീവാത്മകോ നിർഭാതോസി മരുത്പുരാ ദിവസമാം ത്രായസ്വ സർവാമയാൻ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.